ഇന്ത്യയിൽ 2024-ൽ ക്രിസ്ത്യാനികൾക്കെതിരായ ആക്രമണങ്ങളുടെ എണ്ണം റെക്കോർഡ് ഉയരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നവംബർ അവസാനത്തോടെ 745 സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ഒരു ദിവസം രണ്ടിലധികം സംഭവങ്ങൾ എന്നതാണ് കണക്ക്. ഒരു സ്വതന്ത്ര ഹെൽപ്പ് ലൈനിലേക്കാണ് ഇത്രയും ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തത് എന്നാണ് ഡൽഹി ആസ്ഥാനമായിട്ടുള്ള യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം പറയുന്നത്. മണിപ്പൂരിലെ സംഭവങ്ങളൊഴികെ 745 സംഭവങ്ങൾ വർഗീയ കാരണങ്ങളാൽ ആക്രമണങ്ങൾ നേരിടുന്ന ന്യൂനപക്ഷ സമുദായത്തിലെ വ്യക്തികളെ സഹായിക്കുന്ന UCF help ലൈനിലാണ് റിപ്പോർട്ട് ചെയ്തതെന്ന് ഗ്രൂപ്പ് ന്യൂസ് റീലേഷ്യയ്ക്ക് അയച്ച പ്രസ്താവനയിൽ പറയുന്നു. മാത്രമല്ല, ഈ കണക്ക് മൊത്തം സംഭവങ്ങളുടെ ഒരു ഭാഗം മാത്രമേ പ്രതിനിധീകരിക്കുന്നുള്ളൂ. കാരണം പല കേസുകളും റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്നുണ്ട് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. 2014 മുതൽ ക്രിസ്ത്യാനികൾക്കെതിരായ അക്രമ സംഭവങ്ങൾ വർഷം തോറും കുത്തനെ വർദ്ധിച്ചു വരുന്നുണ്ട് എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രാഷ്ട്രീയ പ്രേരിത മതപരിവർത്തന വിരുദ്ധ നിയമങ്ങൾ അക്രമത്തിന് അനുകൂലമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നുണ്ട് എന്നും UCF പറഞ്ഞു. മറ്റൊരു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്ന ഏതൊരാളും ജില്ലാ അധികാരികളെ അറിയിക്കുകയോ അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ മുൻകൂർ അനുമതി തേടുകയോ ചെയ്യണമെന്നും അവർ ആവശ്യപ്പെടുന്നുണ്ട്. ഈ നിയമങ്ങളിൽ ചിലത് പതിറ്റാണ്ടുകളായി നിലവിലുണ്ട് എങ്കിലും നിരവധി പരാതികൾ ഫയൽ ചെയ്യപ്പെട്ടിട്ടുണ്ട് എങ്കിലും അവയിൽ ശിക്ഷിക്കപ്പെടുന്നതിന്റെ നിരക്ക് വളരെയധികം കുറവാണ്. ക്രിസ്മസ് വേളയിൽ രാജ്യത്തെ സമാധാനത്തിനായി പ്രാർത്ഥിക്കുന്നത് തുടരുകയാണ്. എല്ലാ പൗരന്മാർക്കുമിടയിൽ സമാധാനവും ഐക്യവും പുനഃസ്ഥാപിക്കാൻ സർക്കാർ ഉറച്ച നടപടികൾ സ്വീകരിക്കുമെന്ന് തങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നും UCFന്റെ ദേശീയ കോർഡിനേറ്ററും ഡൽഹി ന്യൂനപക്ഷ കമ്മീഷൻ മുൻ അംഗവുമായ AC Michael പറഞ്ഞു. News desk, Magnavision.